ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപത്തുള്ള വളയംകെട്ടുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. റെഗുലേറ്ററിന്റെ രണ്ടു വശങ്ങളിലുമുള്ള ബണ്ടുകൾ മൂലമാണ് കെ എൽ ഡി സി കനാലിൽ ജലനിരപ്പ് ഉയരുന്നത്. വളയംകെട്ടുകൾ പൂർണ്ണമായും പൊളിച്ചു നീക്കാതെ വെള്ളം പുഴയിലേക്ക് ഒഴുകിപ്പോവുകയില്ല. തിരുനെല്ലൂർ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അധികൃതർ അനാസ്ഥ കാട്ടിയാൽ എളവള്ളി, PAVARATTY, മുല്ലശ്ശേരി പഞ്ചായത്തുകൾ വലിയ പ്രളയത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ പറഞ്ഞു. വേലിയേറ്റ സമയത്ത് കടൽ വെള്ളമെടുക്കാതാകുമ്പോൾ കിഴക്കൻ മേഖലകളിൽ പെയ്യുന്ന മഴവെള്ളം ഉൾക്കൊള്ളേണ്ട പെരിങ്ങാട് പുഴയിൽ മണ്ണും ചെളിയും നിറഞ്ഞതും വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമായിട്ടുണ്ട്. റിസർവ് ഫോറസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നതാണ് ഇതിന് കാരണമായത്. ഡാമുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള മാർഗങ്ങൾ തടസ്സപ്പെടുത്തിയുള്ള എല്ലാ നിർമ്മിതികളും എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന് തീരദേശ സംരക്ഷണ സമിതി നേതാക്കൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം വാഴാനി ഡാം തുറന്നതിനെ തുടർന്ന് വടക്കാഞ്ചേരി തൊട്ട് ഇടിയഞ്ചിറ വരെയുള്ള എല്ലാ പഞ്ചായത്തുകളിലും വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നതായും പെരിങ്ങാട് പുഴയിലൂടെ സുഗമമായി വെള്ളം പോകാത്തതാണ് അതിന് കാരണമായതെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
ഇവിടെ ഇപ്പോൾ വളരെ വലിയ മുന്നറിയിപ്പുകളാണ് ഗവൺമെൻറ് തന്നിട്ടുള്ളത്. പ്രളയ സമാനമെന്നാണ്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വീണ്ടും ആവർത്തിക്കുമെന്നുള്ള രീതിയിലുള്ള മുന്നറിയിപ്പുകളാണ് നമുക്ക് കേരളത്തിൽ തന്നിട്ടുള്ളത്. ഇപ്പോഴും നമ്മുടെ ഇടിയഞ്ചിറ റെഗുലേറ്ററിൻ്റെ സൈഡിൽ കെട്ടിയിട്ടുള്ള രണ്ട് വളയം കെട്ടുകളും ഇതുവരെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിയിട്ടില്ല. പൊളിച്ചു മാറ്റാത്തത് കൊണ്ട് തന്നെ ഇവിടെ വെള്ളം തടഞ്ഞു നിൽക്കുകയാണ്. ഇനിയും ശക്തമായ മഴകൾ വരികയാണെങ്കിൽ ഈ നമ്മളുടെ മറ്റ് പ്രദേശങ്ങളിൽ മുഴുവൻ, നമ്മളെ മറ്റ് പഞ്ചായത്തുകൾ, അടുത്ത പഞ്ചായത്തുകളായ വെങ്കിടങ്ങും അതുപോലെ തന്നെ മുല്ല മുല്ലശ്ശേരിയും PAVARATTY യും അതുപോലെ തന്നെയുള്ള കേച്ചേരി മുതൽ അല്ലെങ്കിൽ വടക്കാഞ്ചേരി മുതലുള്ള എല്ലാ സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും ഇതിവിടെ പൊളിച്ചു മാറ്റാത്ത സ്ഥിതിയിലാണ് കിടക്കുന്നത്. ഇപ്പോഴും വെള്ളം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ വെള്ളത്തിൻ്റെ കനാലിലെ വെള്ളവും പുഴയിലെ വെള്ളവും തമ്മിൽ താന്നിട്ടാണ് കിടക്കുന്നത്. വെള്ളം നേരായ രീതിയിലല്ല ഒഴുകിപ്പോകുന്നത്. ശക്തമായ രീതിയിലുള്ള ഒഴുക്ക് വന്നെങ്കിൽ മാത്രമാണ് കിഴക്കൻ മേഖലയിലുള്ള വെള്ളം പൂർണ്ണമായി ഒഴിഞ്ഞു പോവുകയുള്ളൂ.